മെൻസ്ട്രുവൽ കപ്പ് വിതരണ ഉദ്ഘാടനവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണം 2025-26 വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്കായി മെൻസ്ട്രുവൽ കപ്പ് വിതരണവും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. വനിതകൾക്കിടയിൽ ആർത്തവ ശുചിത്വ പരിപാലനം പ്രധാന പ്രശ്നമായി ഏറ്റെടുത്തുകൊണ്ടാണ് ആദ്യഘട്ടം എന്ന നിലയിൽ 160 വനിതകൾക്ക് മെൻസ്ട്രുവൽ കപ്പ് വിതരണം ചെയ്തത്. മാനസിക സമ്മർദ്ദമില്ലാത്ത ഒരു ആർത്തവകാലവും ഈ കാലയളവിലെ ശുചിത്വ പ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ ആരോഗ്യ ക്ലാസും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു.
ആർത്തവ ശുചിത്വത്തിന്റെ ഭാഗമായിട്ടും നമ്മുടെ ആരോഗ്യപരമായ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് മെൻസ്ട്രൽ കപ്പ് നമ്മൾ ഉപയോഗിക്കണം എന്ന് പറയുന്നത്. കാരണം രണ്ട് കാര്യങ്ങളാണ് അതിപ്പോ സ്വാഗതം പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞു. ഒന്നാമത്, നമ്മുടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇത് ഡിസ്പോസ് ചെയ്യാൻ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഈ ഒരു മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് 10 കൊല്ലം ഗ്യാരണ്ടിയുള്ള കപ്പുകളാണ് വിതരണം ചെയ്യുന്നത്. പിന്നെ നമ്മുടെ സാമ്പത്തികമായിട്ട് നിങ്ങൾ ആലോചിക്കുക, ഓരോ മാസവും എത്ര രൂപ നമ്മൾ ചെലവഴിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ഒരു കപ്പിന്റെ സമയ കാലാവധിയാണ് 10 വർഷം എന്ന് പറയുന്നത്. 400 രൂപ, 500 രൂപ, 400 മുതലുള്ള കപ്പുകളുണ്ട്. എന്തായാലും അത് 10 വർഷക്കാലം നിങ്ങളൊന്ന് നോക്കി നോക്കുക, എത്ര രൂപ നമുക്ക് ലാഭം, സാമ്പത്തികമായിട്ട് നമുക്ക് ലാഭമാണ്. പിന്നെ നമ്മുടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഇത് സംസ്കരിക്കുന്നതിന് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സുമതി അധ്യക്ഷയായിരുന്നു. മെമ്പർമാരായ M Girija, K K Lini, C Leela, S Rajasree, medical officer doctor Yahiya Babu, Shaji JPHN എന്നിവർ സംസാരിച്ചു. ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് കമ്പനിയിലെ ഡോക്ടർ ദിവ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി. അടുത്ത സാമ്പത്തിക വർഷത്തിൽ ഗുണഭോക്തൃ പങ്കാളിത്തത്തോടെ പദ്ധതി വിപുലപ്പെടുത്തുന്നതിനാണ് ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്.